ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പം നമ്മളൊരു ചേറി കഴിക്കുന്നൊരു വീഡിയോ കേട്ടാ തുടക്കം തന്നെ. അപ്പം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടാ കൂട്ടുകാരടുത്ത്. നമുക്ക് സങ്കടമായാലും സന്തോഷമായാലും പറയാൻ നിങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം ഇത് റേഷൻ കടയിൽ നിന്ന് ഇന്നലെ വൈകുന്നേരത്ത് കൊടുന്ന അരിയാട്ടാ. കോഴിക്ക് വേസ്റ്റ് അരി മേടിക്കും. അത് ഒരു പത്ത് കിലോ നൂറ് രൂപ കേട്ടാ. അപ്പം അതിൽ കരടും മണ്ണും കടലാസും ഒക്കെ ഉണ്ടാവും. അതൊക്കെ കിഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ അവർ പൈസ എടുക്കുക. അപ്പോൾ നമുക്കിതൊരാശ്വാസമാട്ടാ കോഴികൾക്ക് വാരിയിട്ട് കൊടുക്കാനൊക്കെ. അപ്പോൾ നിറയെ കരടും കടലാസൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ പിന്നെ രാവിലെ ആയാൽ പിന്നെ നമുക്ക് സമയം കിട്ടില്ലല്ലോ. അപ്പോൾ രാത്രി തന്നെ ഒക്കെ നന്നായിട്ട് ചേറി മണ്ണൊക്കെ കളഞ്ഞ് കരടും പൊടിയൊക്കെ പറക്കിയിട്ട് ഒക്കെ ഒരു ചാക്കിയിട്ടേക്കാട്ടാ. അപ്പോൾ ആ സംഭവം കൊണ്ട് വൃത്തിയാവും ചെയ്യും. ബാക്കിയുള്ളതൊക്കെ നമുക്ക് വേസ്റ്റ് കളയും ചെയ്യാമല്ലോ. അപ്പോൾ അപ്പോൾ ഒന്ന് ചേറി പെറുക്കിയിട്ട് ഒക്കെ ഒന്ന് ചാക്കിലാക്കുകയാണ്. അപ്പോൾ എനിക്കൊരു സങ്കടം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ സിഞ്ചാണ്ടല്ലോ കുഞ്ഞി, അപ്പോൾ വെള്ളയും കറുപ്പും പൂച്ചക്കുട്ടി വന്നത് നല്ല സ്നേഹം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു സ്നേഹമുള്ളൊരു പൂച്ചക്കുട്ടീനെ ഞാൻ കണ്ടില്ല കേട്ടാ. എല്ലാവരും മനസ്സത് വന്നിട്ട് കീഴടക്കി എന്ന് പറയാലോ. ഇവിടെ ഏട്ടനൊക്കെ ഒന്നും ഇങ്ങനെ ഒരു പൂച്ചക്കുട്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴൊന്നും പറഞ്ഞില്ല കേട്ടാ. അത്രയും അതിന് ഇതിനെ ഇഷ്ടമായിട്ടാ. എന്തൊരു സ്നേഹം പിടിച്ചെടുക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു സ്വഭാവമായിരുന്നു. അപ്പോൾ പിന്നാലെ ഉണ്ടാവും കേട്ടാ. രാത്രി എന്നും ഏട്ടൻ മീൻ കൊണ്ടുവരുമല്ലോ. അപ്പം രണ്ട് മത്തി മൂപ്പർക്കുള്ള കേട്ടാ. രണ്ട് മത്തി തിന്നാൽ വയറ് ഫുള്ളാണ്. പിന്നെ അന്ന് ചോറൊന്നും വേണ്ട. അതിങ്ങനെ എന്നിട്ട് ആ വയറും വീർപ്പിച്ചിട്ട് ഇങ്ങനെ വരുന്ന കാണുമ്പോൾ നമുക്കിങ്ങനെ ചിരി വരും. ഇനിയിപ്പോൾ അയിലേ കൊടുന്ന് വെച്ച് കഴിഞ്ഞാൽ അയില എന്തെങ്കിലും ഒരു ചരി മീൻ വേറെ ഉണ്ടാവും. അങ്ങനെ കൊടുക്കൂട്ടാ. ഇന്നലെ എന്ത് ഈ നോയമ്പ് തുടങ്ങിയതിന് ശേഷം പൂച്ചകളുടെ കാര്യമൊക്കെ കട്ട പുകയാട്ടാ. അപ്പോൾ വൈകിട്ടൊക്കെ വേസ്റ്റ് വേസ്റ്റ് എടുക്കാൻ പോകുമ്പോൾ അവിടെ മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ ചോറൊക്കെ ചേർത്തിട്ട് ഇവർക്ക് കൊടുത്തിട്ട് പിന്നെ ഞാൻ കുളിക്കും. കുളിച്ചിട്ടാട്ടാ പിന്നെ ഞാൻ കഴുകുകയൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഞാൻ ഇവർക്ക് കൊടുക്കും. പിന്നെ മിണ്ടേച്ചൊക്കെ കൊടുക്കൂട്ടാ ചിഞ്ചാനും ഇതിനും കൂട്ടിയിട്ട് ചോറൊക്കെ. അങ്ങനെ ഇന്നലെ രാത്രി തീരെ പുറത്തേക്ക് അങ്ങനെ പോയി കളിക്കൊന്നുമില്ല. എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. ഇപ്പം രാവിലെ അഞ്ചരയ്ക്കൊക്കെ ഈ നോയമ്പായ കാരണം മിറ്റടിക്കാൻ നമ്മളിങ്ങനെ നടക്കുമ്പോഴൊക്കെ ഇതാണ്ടില്ലേ കിടക്കുന്ന ചത്തിട്ട് ഒക്കെ എൻ്റെ പിന്നാലെ ഉണ്ടാവും. ഒരു വിളി വിളിച്ചാൽ മതി, കുഞ്ഞീനാവും ഞാൻ വിളിക്കട്ടാ, അപ്പോൾ ഓടി വരും. അങ്ങനെ ഇന്നലെ രാത്രി ഏഴര ഏഴേ മുക്കാലൊക്കെ ആയപ്പോൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കരഞ്ഞപ്പോൾ പുറത്തേക്ക് ആക്കിയതാ. പിന്നെ ചോറുണ്ണാൻ നേരത്ത് വിളിച്ചാലും ഇങ്ങോട്ട് വരലാണ്. പക്ഷേ വിളിച്ചിട്ടൊന്നും കണ്ടില്ല. പത്ത് മണിയും പത്തര ആയിട്ടൊന്നും കണ്ടില്ല. കുറേ തിരഞ്ഞു കിടന്നിട്ടാ ഞാൻ, ആരും കണ്ടില്ല. അങ്ങനെയാണ് കേട്ടോ കാനയിൽ ചത്ത് കിടന്നിന്ന്. എന്തേ നായ പിടിച്ച് കൊടയ്യേ, വേറെ പുറമെന്ന് വരുന്ന നായ്ക്കൾ കൊടയ്യേ, അതോ എന്തേ വണ്ടിയടിക്കാണ്ട് റോട്ടിക്ക് പോവില്ല, എന്തുണ്ടായതൊന്നും അറിയില്ല കേട്ടാ. ഇനി ഒരു പുതിയ കാടൻ പൂച്ച വന്നിട്ടുണ്ടെന്നല്ലേ ആയിട്ട് മറ്റുള്ളവരൊക്കെ ഉപദ്രവിക്കാനായിട്ട് അത് കടിച്ചാ ഒന്നും നമുക്ക് മനസ്സിലാവണില്ല കേട്ടാ. ഭയങ്കര വിഷമം. അപ്പം ഇന്ന് രാവിലെ തന്നെ ഞാൻ കാക്കയ്ക്ക് തീറ്റ കൊടുക്കുക, തീറ്റയും കൂടി ഇന്ന് കൊടുത്തില്ല കേട്ടാ. എനിക്ക് എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ വെറുതെ ഒന്ന് കാനയിലൊന്ന് പോയി നോക്കിയതാണ്. അപ്പോഴാണ് കാനയിൽ കിടക്കണത് കണ്ടത്. പിന്നെ പണിയെടുക്കാനും ഒന്നിനും കയ്യും കാലും കൂടണമില്ല, ഒന്നുമില്ല കേട്ടാ. പിന്നെ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ എന്നും ചെയ്യണ പോലെ പിന്നെ അങ്ങനെ ചെയ്ത് മനസ്സിനൊരു സമാധാനമില്ലാതെ മോളറിഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ചോറും തിന്നില്ല ഉച്ചയ്ക്കൊന്നും. അങ്ങനെ ഇന്ന് നൂൽപുട്ടാണ് കേട്ടോ. നൂൽപുട്ടും കടലക്കറിയാണ്. അപ്പോൾ പിന്നെ വിശേഷങ്ങൾ, ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പം അതിന് നമ്മൾ പെരുംജീരകവും പട്ടയും ഗ്രാമ്പൊക്കെ പൊട്ടിച്ചിട്ട് ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അത് അടുപ്പത്തുണ്ട് കേട്ടോ. അത് അരച്ചിട്ട് അതിലാണ് നാളികേരം അരയ്ക്കാത്ത കടലക്കറി ഉണ്ടാക്കണത്. പിന്നെ നൂൽപുട്ട് വീശിയിട്ട് ഞാൻ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നൊരു വറുത്തലശ്ശേരി ഉണ്ടാക്കണം കേട്ടോ. അപ്പം അതിന് മത്തനൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. പിന്നെ പച്ചക്കറിയായിട്ട് എന്തെങ്കിലും ഒരു കറി വേണമല്ലോ. അപ്പം ഇന്ന് ഒരു പച്ചക്കായും ഒരു കഷ്ണം കുമ്പളങ്ങ ഉണ്ടായിരുന്നു. അത് പരിപ്പൊക്കെ ഇട്ടിട്ട് നമ്മളെ പായസപ്പരിപ്പാട്ടാ, പായസപ്പരിപ്പ് ഇട്ടിട്ടൊരു കുറച്ച് നാളികേരം അരച്ചിട്ട് ഒരു ഒഴിച്ച് കറി ഉണ്ടാക്കണം. ഉച്ചയ്ക്കാണ് കാര്യമായിട്ട് വേണ്ടത്. രാത്രി ആണെങ്കിൽ കഞ്ഞി ഇതൊക്കെയാണ് കേട്ടോ കുടിക്കുക എല്ലാവരും. അപ്പോൾ അതിൻ്റെയൊക്കെ ഇതിലാണ് കേട്ടോ. അപ്പോൾ ഒന്നും വോയിസ് കൊടുക്കാനും ഒന്നിനും എനിക്കൊരിതില്ല. ഇപ്പം ഈ നേരത്തൊക്കെ വെച്ചെങ്കിൽ പുറത്തേക്കൊന്നും പോവില്ല. ഇപ്പം ഇന്നലെ ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ ബേക്കറിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ബിന്ദേച്ചിയുടെ വരാൻ വന്നിട്ട് ഞാൻ മണ്ണൊക്കെ വാരിയിട്ട് ഓടിച്ചിട്ട് എന്താ വെച്ചാൽ അങ്ങോട്ട് കടന്നാൽ അങ്ങോട്ട് കടന്നാൽ റോഡാണ്, അവിടെ നായൊക്കെ ഉണ്ടാവും. അങ്ങനെ എൻ്റെ പിന്നാലെ ഉണ്ടാവും. ഭയങ്കര സങ്കടമായി കൂട്ടുകാരെ. എന്താണ് നല്ലവരെ ദൈവം വിളിക്കുമെന്ന് പറയണില്ലേ, ശരിയാണ്, എത്രയോ സത്യമാണ്. ഇപ്പം മനസ്സിലാവുകയാണ്. ചീത്ത മനുഷ്യനെ പന പോലെ വളർത്തുമെന്ന് പറയുമല്ലോ.
പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. അപ്പോൾ ഒന്നും ഞാൻ വിചാരിച്ച് വീഡിയോ ഒന്നും ഇപ്പം ഇടണ്ടെന്ന് വിചാരിച്ച്, പക്ഷേ നമ്മളെ കൂട്ടുകാർ പറഞ്ഞിട്ടല്ലോ വീഡിയോ ഇടാതിരിക്കരുത്, നീ കിടന്ന് ഉറങ്ങരുത് എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ. അത് കാരണം ഞാൻ വീഡിയോ ഇടുക കേട്ടാ. അത് നമ്മളൊരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ. പിന്നെ തിരക്ക് പിടിച്ചിട്ടുള്ള പണികളാണ് കേട്ടോ. ഒമ്പതരയാകുമ്പോഴേക്ക് ആവണ്ടേ, ഏട്ടന് ചോറൊക്കെ കൊണ്ടുപോകണം. അപ്പം അപ്പോഴേക്കും ആവണം കേട്ടോ. ചായയും കടിയും എല്ലാതും ഉപ്പേരികളും ഒക്കെ ആയിട്ട്. അപ്പം ഇന്ന് ഉപ്പേരി ഇല്ല കേട്ടാ, ഇന്ന് വറുത്തൽശ്ശേരിയാണ്. അപ്പം മത്തയ്ക്കും പയറും വെച്ചാലോ തോന്നി. പിന്നെ മോനും മത്തയ്ക്കും പയറൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പം പിന്നെ ഓന് കറി പിന്നെ വേണ്ടേ, അപ്പോൾ കറി വേറെ ഒന്ന് വെച്ച് ഇത് വറുത്തൽശ്ശേരിയാക്കി. അങ്ങനെ നല്ല സൂപ്പറായിട്ടുള്ള നാളികേരം അരയ്ക്കാത്തൊരു കടലക്കറി കേട്ടാ, നമ്മളെ നൂൽപുട്ടാണ് കേട്ടാ. അപ്പോൾ വറുത്തൽശ്ശേരിക്കുള്ള മത്തനും പയറും ഒരു ചെറിയ പീസ് ശർക്കരയും ഒരു അര സ്പൂണ് മുളക് പൊടിയും, ഒരു എരിവില്ലാത്ത മുളക് പൊടി കേട്ടോ, അധികം എരിവില്ലാത്ത കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് നാളികേരമൊക്കെ ഒന്ന് വറുത്തെടുക്കണമല്ലോ. അതിന് കടുകും ഉണക്കമുളകും കറിവേപ്പിലയും പൊട്ടിച്ചിട്ട് അതിലേക്ക് ഒരു മുറി നാളികേരം ചേർത്ത് ഒന്ന് വറുത്തതിൻ്റെ ശേഷം വേവിച്ച് വെച്ച് നമ്മളെ മത്തനും പയറും കൂടിയിട്ടുള്ള ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഒരേ രീതിയിൽ നമ്മൾ ചെയ്യണ്ടല്ലോ, ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് ആവാമല്ലോ. അപ്പോൾ ഞാൻ ഈ സ്പൂണായിട്ട് ഒന്ന് ആ മത്തൻ്റെ വലിയ കഷ്ണങ്ങളൊക്കെ ഒന്നാണ്ട് ഉടച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നാണ്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ശർക്കരയൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇപ്പോൾ ഇത് മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ. അപ്പോൾ ഓരോന്നിങ്ങനെ ആവണതിനനുസരിച്ച് ഞാനൊക്കെ പാത്രങ്ങളിൽ നിന്ന് ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് കഴുകി വെക്കാമല്ലോ, അപ്പോൾ അടുക്കള വൃത്തിയാവുമല്ലോ. ഇനി നമുക്ക് നാല് പപ്പടം കാച്ചിട്ട് ഇനി അതിൽ ആ വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണയിൽ നിന്ന് ബാക്കി വെച്ചാൽ പിന്നെ ഈ അടു എടുക്കില്ല കേട്ടോ, പിറ്റേ ദിവസത്തേക്കൊന്നും എടുക്കാൻ പറ്റില്ല. അല്ല നല്ല സമയത്തും ഇല്ല, ഞാൻ പിറ്റേ ദിവസത്തേക്ക് ഈ തിളപ്പിച്ച വെളിച്ചെണ്ണയൊന്നും എടുക്കുക കേട്ടോ. അപ്പോൾ പപ്പടം കാച്ചിയ അതിൽ നമുക്ക് കറിയൊന്ന് വറവിട്ടണം. അപ്പോൾ കറിയൊക്കെ ഞാൻ ഇപ്പം നമ്മളെ ഒരു കുക്കറുണ്ടായിരുന്നല്ലോ, ഞാൻ സാധാരണ ഉപയോഗിച്ചിരുന്ന കുക്കർ. എന്താ വാഷർ ഇങ്ങനെ ലൂസായിട്ട് എന്താണാവോ ഇങ്ങനെ പിടിയുടെ അതേ കാറ്റ് ഇങ്ങനെ ഇത് അതിൻ്റെ ചൂടും വായുവൊക്കെ കൂടി പോകും കേട്ടോ. അപ്പോൾ ഞാനത് ഫ്രീസറിൽ വെച്ചിട്ടൊക്കെ ഒരു ദിവസം ഒന്ന് പിറ്റേ ദിവസം ഒന്ന് ഇട്ട് നോക്കിയപ്പോഴും അങ്ങനെ തന്നെ.
അപ്പം ഞാൻ മറ്റേ കുക്കർ എടുത്തതാട്ടാ. അല്ലെങ്കിൽ പിന്നെ രണ്ടെണ്ണം മാറി മാറിയിട്ട് ഒക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഒന്നിൽ തന്നെ അങ്ങനെ ഓരോന്നും ചെയ്യുക കേട്ടോ. പിന്നെ വലിയ കുക്കർ അഞ്ച് ലിറ്ററിൻ്റെ കേട്ടോ പിന്നെ ഉള്ളതൊക്കെ. അപ്പോൾ ഉലുവയും കടുകും കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ പൊട്ടിച്ചിട്ടിട്ട് നമ്മൾ കുറച്ച് നാളികേരം അരച്ച ഒരു കറി, ചെറിയൊരു കറി കേട്ടോ ഒരു നേരത്തേക്കൊക്കെ. കറി റെഡി ആയിട്ടാ. അപ്പോൾ കുട്ടുമോൻ്റെ ഒരു സങ്കടം കേട്ടാ. ഓനൊരു ശകലം മീൻ കൂട്ടിയിട്ട് വേണം കേട്ടോ ചോറ്. അതിനിങ്ങനെ സങ്കടം പറഞ്ഞിട്ട് പോവുക കേട്ടോ. അപ്പം ഞാൻ പറയടാ മീൻ ഇല്ലടാ കുട്ടുവോ, നാളെ മീൻകാരൻ വന്നാൽ ഞാൻ മേടിച്ച് തരാടാന്ന്. അതാട്ടാ നമ്മളെ കുഞ്ഞി വിളക്ക് വെച്ചാലടക്കം എൻ്റെ അടുത്ത് നിന്ന് പോവില്ല, പലകേമ കയറി കുത്തിരിക്കൂട്ടാ. കണ്ടില്ലേ വന്ന് കുത്തിരിക്കണ്. അപ്പം നമ്മളെ വീഡിയോ വിശേഷങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ സങ്കടം പറച്ചിലൊക്കെ നിങ്ങളല്ലേ കേൾക്കാനുള്ളൂ, അത് കാരണമാണ്. ഓക്കെ.